ജെ എം യു പി സ്കൂളിൽ ഓണാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ജെ എം യു പി സ്കൂളിൽ ഓണാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. Cherupuzha ജെ എം യു പി സ്കൂളിൽ ഈ വർഷത്തെ ഓണാഘോഷവും L S S U S S വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. അധ്യാപക ദിനത്തിൽ kerala ടീച്ചേഴ്സ് അക്കാദമിയുടെ school രത്ന അധ്യാപക പുരസ്കാരം നേടിയ ലീന ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള എൻഡോമെന്റ് വിതരണവും നടത്തി. cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാനേജർ കെ കെ വേണുഗോപാൽ കുട്ടികളെ അനുമോദിച്ചു. P T A president T V Ramesh Babu അധ്യക്ഷനായി. പി ലീന, ചിഞ്ചു ജോസ്, ദിൽജിത്ത് രാജ് എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സെക്രട്ടറി വി വി അജയകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കുമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.